നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് പണം ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ലിങ്കുകൾ നിങ്ങൾക്ക് വരാറുണ്ടോ? അത് ക്ലിക്ക് ചെയ്തിട്ട് അബദ്ധത്തിൽ ജയിലിൽ പോയിട്ടുള്ള ഒരാളെക്കുറിച്ചാണ് ഇന്ന് ഈ ഒരു വോയിസിൽ പറയാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസും അതേപോലെ തന്നെ കമൻറ്റും വരാറുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ജോലിയിൽ കയറാം, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ. അപ്പോൾ അതിൽ കൂടെ വരുമാനം ഉണ്ടാക്കാൻ നോക്കി ജയിലിലായിട്ടുള്ള ഒരാളുടെ വിവരമാണ് ഇവിടെ കാണിക്കുന്നത്. അതൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിട്ടോ.
കഴിഞ്ഞ ആഴ്ച കണ്ണൂരിൽ നിന്ന് ദുബായ് വിമാനത്താവളത്തിൽ ഇറങ്ങി. പിന്നെ മൂപ്പർ അപ്രത്യക്ഷമായി, എവിടെയെന്നുള്ളൊരു വിവരമില്ല. അങ്ങനെ അവസാനം അന്വേഷിച്ചപ്പോഴാണ് കിട്ടിയത് ദുബായ് ജയിലിലാണുള്ളത്. അപ്പോൾ ദുബായ് ജയിലിൽ മൂപ്പർ എങ്ങനെ എത്തിപ്പെട്ട്? മൂപ്പർ ഒരു കുറ്റം ചെയ്യുന്ന ആളോ ഒരു മോശം അവസ്ഥയുള്ളൊരു വ്യക്തിയോ മോശം ശീലമുള്ള വ്യക്തിയോ ഒന്നുമില്ല. പിന്നെ എങ്ങനെ ദുബായ് ജയിലിലാകപ്പെട്ട് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങളെല്ലാം വിളിച്ച് നമ്മളൊരു പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ആളുണ്ടായിരുന്നു, അവർ വിളിച്ച് സ്റ്റേഷനിൽ എൻക്വയറി ചെയ്ത് താൽക്കാലികമായിട്ട് മൂപ്പർക്ക് ജാമ്യം എടുത്തു. പിന്നെ മറ്റേ കേസ് വാദം ഈ മാസം എൻഡോടെയാണ് നടക്കുക. മൂപ്പർ ഒരു വലിയ ശതമാനം ആജീവനാന്തം ഇവിടുത്തെ ജയിലിലാണ് ഉണ്ടാവുക. അതിൻ്റെ എന്താ സംഭവിച്ചെന്നുള്ളതിൻ്റെ പിക്ചറിലേക്ക് വരും. പക്ഷേ ജാമ്യം എടുത്തിട്ട് എന്നിട്ട് കേസ് ഡയറിയൊക്കെ വായിക്കുമ്പോഴാണ് മനസ്സിലായത് മൂപ്പർ UAE ഏറ്റവും വലിയ ക്രിമിനൽ ആയിരുന്നു പോലും. എങ്ങനെ സാമ്പത്തിക തട്ടിപ്പിൽ ഏറ്റവും വലിയ ക്രിമിനൽ ആയിട്ടാണ് ഇവിടെ റെക്കോർഡ്സിലുള്ളത്. കാരണം പല ആളുകൾ നമ്മൾ ഓൺലൈൻ തട്ടിപ്പിൽ പൈസ തട്ടിയെടുക്കൂലേ പല ആളെ ബാങ്കിൽ നിന്നും, അങ്ങനെ തട്ടിപ്പുള്ള കണ്ണിയാണ് എന്നാ പറയുന്നത്. ഇയാൾക്കൊന്നും അറിയില്ല. ഇയാളെന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഇയാളൊരു പാവമായിരുന്നു, കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പലയിടത്തും ഇങ്ങനെ കാണാറുണ്ട്, പല വീട്ടമ്മമാർ മറ്റും പെട്ടുപോകുന്ന സാഹചര്യം കാണാറുണ്ട്, നാട്ടിലായാലും ഇവിടെയായാലും. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് വെറുതെ ജോലി ചെയ്യാം എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ഒരുപാട് പഠനമൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ വീട്ടിലിരിക്കുന്നതായിരിക്കും, എനിക്കൊരു ജോലിയൊന്നുമില്ല, എന്തെങ്കിലും ഒരു ജോലി എന്നാ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ചാടിക്കയറി ലിങ്കിൽ ക്ലിക്ക് ചെയ്യും, അല്ലെങ്കിൽ അവർ പറയുന്ന പ്രകാരം ചെയ്യും. അപ്പം അതേപോലെ ഒരു സംഭവം സംഭവിച്ചാണ്. മുപ്പത് അയാളെ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇൻവെസ്റ്റിംഗ് കമ്പനിയാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒരാൾ പറഞ്ഞു ഞാൻ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയാണ്, അപ്പൊ നിങ്ങൾക്ക് ഒരു പണിയും ഇതിലില്ല, നിങ്ങൾ നിങ്ങളെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ വരും, നിങ്ങളത് തിരിച്ചിട്ട് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്നാണ്. മുപ്പർ ഇതാരോടും പറഞ്ഞില്ല, അതിന് ഇത്ര പൈസയും തരുമെന്നാണ്, ഇത്ര പൈസക്ക് ഒരു 100 ദിർഹം 200 ദിർഹംസ് തരുമെന്നാണ്. മുപ്പർ പൈസ കിട്ടുന്ന കാര്യമില്ല, ആരോടും മുപ്പർ പറഞ്ഞില്ല. മുപ്പർ കഴിഞ്ഞ ഏപ്രിൽ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി. അതിന്റെ കമ്മീഷൻ മുപ്പർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയും ചെയ്തു. ഒന്നുമില്ല, മുപ്പർക്ക് പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല. മുപ്പർക്ക് ADCB ബാങ്കിന്റെ അക്കൗണ്ട് ഉണ്ട്, ആ ബാങ്കിൽ നിന്ന് മറ്റൊരു അക്കൗണ്ട് ക്രിയേറ്റ് അവർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ആ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. മൂപ്പർക്ക് നഷ്ടമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. മുപ്പറ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന പൈസ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്നത് പോലെ മറ്റൊരു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. മൂപ്പർക്ക് അതിന്റെ ഭവിഷ്യത്ത് തിന്നിക്കില്ല, ഒന്നും തിന്നിക്കില്ല. ഒരു ജോലിയാണ്, ഓൺലൈൻ ജോലിയാണ് അവർ പറഞ്ഞത്. ഇൻവെസ്റ്റിംഗ് കമ്പനി ആകുമ്പോൾ ഫണ്ട് വരും, പല ബൈക്കിൽ നിന്ന് ഫണ്ട് വരും, അതിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. മൂപ്പർ അത്രത്തോളം ആലോചിക്കില്ല, പൈസ കിട്ടുന്ന കാര്യമല്ലേ, പെട്ടെന്ന് ആലോചിക്കില്ല. മനുഷ്യൻ അങ്ങനെയാണല്ലോ, ഇപ്പം പെട്ടെന്ന് എവിടെന്നെങ്കിലും ഒരു പൈസ കിട്ടുമ്പോൾ ബുദ്ധിമുട്ടില്ലാതെ പ്രയാസമില്ലാതെ പൈസ കിട്ടുമ്പോൾ ആ ബൈക്ക് പോകാനോ. സംഭവിച്ച് നോക്കുമ്പോൾ പിന്നെ ഈ മൂപ്പർ നാട്ടിൽ പോകുന്ന സമയത്ത് വിഷയമില്ല, തിരിച്ചു വരുമ്പോഴാണ് ഈ കേസ് വന്നത്. ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് തട്ടിപ്പ് സംഘമായിരുന്നു. ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പല ബാങ്കിൽ നിന്നും നമ്മളിപ്പോൾ OTP ഉപയോഗിച്ച് നാട്ടിൽ നിന്ന് പൈസ തട്ടുന്നില്ലേ ടീം, അതേപോലെ ആളുകളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ തട്ടിയിട്ട് ഇവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അത് ഇവനിക്ക് മനസ്സിലായിട്ടില്ല. ഇവന്റെ അക്കൗണ്ടിൽ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇവരിവനോട് പറയും, അതിന്റെ ഒരു കമ്മീഷൻ കഴിച്ചിട്ട് ബാക്കി പൈസ പുറത്തുള്ള ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അത് ഡിജിറ്റൽ കറൻസിയാണ്. ആ കറൻസിയിലേക്ക് അതിന് തലയും പാലും ഉണ്ടാവില്ല, അതിന്റെ ഓണർ ആരാന്നുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ ട്രാൻസ്ഫർ ചെയ്യുന്ന അക്കൗണ്ട് അത് ക്രിപ്റ്റോ കറൻസി പോലത്തെ അക്കൗണ്ടാണത്. അപ്പൊ ഇവനങ്ങനെ ചെയ്യും, ഇവനിക്ക് കമ്മീഷൻ കിട്ടി, ഇവൻ നല്ല സുഖസുന്ദരമായിട്ട് 2-2.5 മാസം വീടിന്ന് പൈസ നഷ്ടപ്പെട്ട ആളുകൾ കേസ് കൊടുത്തപ്പോഴാണ് ഇവനിക്ക് മനസ്സിലായത് ഇത് ഇൻവെസ്റ്റിംഗ് കമ്പനി ഒന്നല്ല, വേറെ ആളെ അക്കൗണ്ടിൽ നിന്ന് പൈസ തട്ടിയിട്ട് ഇവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ ഇവിടുന്ന് പോലീസ് അന്വേഷിക്കുമ്പോൾ ആരെ അക്കൗണ്ടിലേക്ക് പൈസ വന്നത്? ഈ വ്യക്തിന്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നത്. അപ്പൊ കള്ളനാരാ? ഇവനാ കള്ളൻ. എത്രയോ ആളുകളുടെ ബാങ്കിൽ നിന്ന് പൈസ തട്ടിയ, ലക്ഷങ്ങൾ തട്ടിയ കൊടും ക്രിമിനലായ കള്ളനായിട്ട് ഇവൻ മാറി. ഇവനിക്കാണെങ്കിൽ ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ടില്ല. ഇവനങ്ങ് ട്രാൻസ്ഫർ, ഇവനത് ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു കേസിന് തന്നെ നൂറുകണക്കിന് കേസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളെ ദുബായ് ജയിലിൽ ഇപ്പോൾ ആകെ കെട്ടിക്കിടക്കുന്നത് ഇതുപോലെ തട്ടിപ്പ് സംഘങ്ങൾ കുടുങ്ങി. ഒന്നും അറിയില്ല. പെട്ടെന്ന് എന്തെങ്കിലും ലിങ്ക് കണ്ട് അതിൽ കയറി ക്ലിക്ക് ചെയ്യും. എന്തെങ്കിലും ഫ്രീ ആയിട്ട് ജോലി, വീട്ടിലിരുന്നോണ്ട് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ കയറി ക്ലിക്ക് ചെയ്യും. ഇപ്പൊ ഒരുപാട് ആൾ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട് പല തട്ടിപ്പിലും. കാരണം വെച്ചാൽ പഠിച്ചെല്ലാം കഴിഞ്ഞിട്ട് ജോലി കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടേണ്ടെന്ന് ചോദിച്ചാൽ കണ്ട യൂട്യൂബും ഇൻസ്റ്റാഗ്രാമിൽ ഏത് ലിങ്ക് കണ്ടാലോ ഇത് കണ്ടാൽ പാഞ്ഞതിലേക്ക് കാര്യം. എന്നിട്ട് അവർ പറയുന്ന പോലെ ചെയ്യും. അവർ പല മോഡൽ തട്ടിപ്പ് ആവിഷ്കരിക്കും. അപ്പൊ അതിലൊരു തട്ടിപ്പായിരുന്നു. ഇവനെ പെട്ടുപോയി. ഞാൻ ഇപ്പോഴും അവനോട് സംസാരിച്ച് വെച്ചിട്ടാണ് ഒരു മണിക്കൂർ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേസിന് വാദിക്കും എനിക്ക് എന്താക്കില്ല, വക്കീലിനെ വെക്കാൻ വേണ്ടി അവൻ്റെ കയ്യിൽ പൈസയില്ല. പൈസ ഉണ്ടായി കഴിഞ്ഞാൽ അവനെ ജിത ജയിലിൽ തന്നെ എന്ത് വക്കീൽ വെച്ച് കേസ് ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുക. എനിക്ക് ആകെ ചെറിയ പൈസ കൊടുക്കുക. എത്രയോ ആളുകളുടെ കേസ് വൺ ബൈ വണ്ണായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരാളുകൾ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണോ പൈസ പോയെന്ന് വെച്ചാൽ ആ അക്കൗണ്ടിന്റെ ഓണറെ പിടിക്കുക. ഇവനാണ് അക്കൗണ്ടിന്റെ ഓണർ. ഇവന്റെ അക്കൗണ്ടിൽ ഇപ്പം വേറെ അക്കൗണ്ടിലൊക്കെ പൈസ, അതിന് തലയും പാലും ഇല്ലാതെ അക്കൗണ്ടാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരൊറ്റ കുട്ടി, ഇത് നമ്മൾ ഡയറക്റ്റ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവനിപ്പോ ഈ കാലാകാലം ജയിലിൽ കിടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ട ഒരു അവസ്ഥയാണ് വരും. ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. ഗൾഫ് രാജ്യത്ത് ഒരിക്കലും അംഗീകരിക്കാതെ പിന്നെ ഒരിക്കലും ഒരു ജാമ്യമില്ലാതെ വകുപ്പുകളാണ് ഇത്തരം കേസുകളും മയക്കുമരുന്ന് പോലത്തെ കേസുകളെല്ലാം. അപ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ലിങ്ക് പോലും ഒരാൾ നമുക്ക് ഓൺലൈൻ ഇപ്പൊ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും പെട്ടുപോകുന്ന സംഗതിയാണ്. ഓൺലൈനിലൂടെ വരും, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടും, നിങ്ങൾക്ക് ഇത്തിരി പണിയുണ്ടാവും, നിങ്ങൾ ഈ പറയുന്ന പോലെ ചെയ്താൽ മതി, നിങ്ങൾക്ക് വീട്ടിൽ വരുമാനം കിട്ടും, കറക്റ്റ് വരുമാനം തരും. പക്ഷേ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ട്രാപ്പ് മനസ്സിലാവുക. ഒരാൾക്ക് രക്ഷപ്പെടുത്താനാവില്ല, കുടുങ്ങിയ കുടുങ്ങിയ തന്നെയാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പല ആളും എന്ത് ലിങ്ക് എന്ത് സമീപനം ചെയ്തു കഴിഞ്ഞാൽ ഒന്നിനും രക്ഷപ്പെടും, അപ്പം ബ്ലോക്ക് ചെയ്താലേ നമുക്ക് അങ്ങനെയുള്ളൊരു പൈസ വേണ്ട.
ആര് എന്ത് പ്രലോഭനമായിട്ട് വന്നാലും OTPക്ക് വന്നാലും ഒരു സംഗതിക്ക് വന്നാലും നിൽക്കരുത്. ഡയറക്റ്റ് അനുഭവിച്ചിട്ട് അവന്റെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഇപ്പൊ വോയിസ് ഇടുന്നത്. കഴിഞ്ഞ ഇപ്പൊ സംഭവിച്ചു കൊടുക്കും. ഞാനിപ്പോ ഒരു മണിക്കൂർ മുമ്പ് അത് മുപ്പറെ വിളിച്ച് സംസാരിച്ച് നോക്കുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അവന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. ആരോട് പറയുക, എവിടെ പറയാ? ഓൻ കൊടും ക്രിമിനലായി മാറിക്കഴിഞ്ഞു ഇവിടെ. അതായത് സാമ്പത്തിക തട്ടിപ്പിലെ കൊടും ക്രിമിനൽ, എത്രയോ ആളുകളുടെ, ഇവിടുത്തെ സ്വദേശികളുടെയും വിദേശികളുടെ പണം തട്ടിയെടുക്കുന്ന കൊടും ക്രിമിനൽ. കാരണം ഇവന്റെ അക്കൗണ്ടിലാണല്ലോ പൈസ വരുന്നത്. പിന്നെ ഇവന്റെ അക്കൗണ്ടിൽ നിന്ന് എവിടെ പോയി എന്നുള്ളതല്ല, ഇവന്റെ അക്കൗണ്ടിൽ പിന്നെ ഇവൻ ഡിജിറ്റൽ കറൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതിന് തലയും പാലും ഉണ്ട്, അതിന് ഓർഡർ ഉണ്ടാവില്ല, ആളെ പിടിക്കാനാവില്ല, പുറം രാജ്യങ്ങളിലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഇത്രയധികം സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയാന്ന് കേസാണെങ്കിൽ ഓക്കെ, നമ്മളെ അക്കൗണ്ടിലുള്ള പൈസയല്ല, അതങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. ഇത് അതല്ല, മറ്റുള്ള എല്ലാത്തിനും നമ്മൾ സമാധാനം പറയേണ്ട ഒരു അവസ്ഥയാണ്. ഓക്കെ, അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇപ്പൊ നമ്മൾ ഈ വോയിസ് കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് നമുക്ക് ബാധിക്കുന്നില്ല, ഇത് ഞാൻ ചെയ്യുന്നില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല, ഇത് നമ്മളെ മക്കൾ ചിലപ്പോൾ ഇതിൽ പെട്ടു, നമ്മളെ മോള് പെട്ടു, നമ്മളെ ബ്രദർ പെട്ടു, പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടുക, ജീവിതവും ഇല്ല, ജോലിയും ഇല്ല, പൈസയില്ല, ഒന്നുമില്ലാതെ നരകയാതന അനുഭവിക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നു.
അപ്പോൾ കേട്ടല്ലോ നിങ്ങളല്ലേ, ഇതേപോലെ ജയിലിൽ അകപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ശരിക്കും ഇത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ന്യൂസ് ആണെങ്കിലും ഇതിന് സമാനമായിട്ടുള്ള മറ്റൊരു സംഭവമുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അധികം വീട്ടമ്മമാർക്കാണ് ഇത് കൂടുതലായിട്ട് ഇതേപോലുള്ള ലിങ്കുകൾ അയക്കുന്നത് കേട്ടോ. അത് നമ്മളെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ വീഡിയോൻ്റെ അടിയിലൊക്കെ കുറേ കമൻറ്റ്സ് കണ്ടിട്ടുണ്ട്. ഞാൻ കഴിയുന്നിടത്തോളം അത് ഹൈഡ് ചെയ്ത് ഒഴിവാക്കലുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ജോലിയില്ലേ, നിങ്ങൾക്കൊരു താൽക്കാലിക വരുമാനം വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം വേണോ, ഈ ഒരു വാട്സപ്പിൽ ചേരൂ, അല്ലെങ്കിൽ ടെലിഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് കാണാം. ഇത് കൂടുതലായിട്ടും ഫേക്ക് തന്നെയാണ്. 99% ഫേക്ക് ആയിട്ടാണ് ഇവർ ഇതേപോലെ പേയ്മെൻറ്റ് ഇവർ ആദ്യത്തിൽ തരും. പിന്നീട് നമ്മളെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മളതിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മൾ ആധാർ കാർഡ് മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. അങ്ങനെ വെച്ചിട്ട് മറ്റൊരു തട്ടിപ്പ് ഇതിന് മുന്നേ നമ്മളായിട്ട് ഒരാൾ റിപ്പോർട്ട് ചെയ്തില്ല, കുറേ പണം പോയി. അതായത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടി അവരുടെ ആപ്ലിക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്ത് കൊടുത്താണ്. ആദ്യത്തിൽ അവർ പറഞ്ഞു നിങ്ങൾ സിമ്പിളായിക്കൊണ്ട് വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, ഇവരുടെ അടുത്തുള്ള ആധാർ കാർഡ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാങ്ങി. അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ആപ്ലിക്കേഷനിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം പിന്നീടാണ് ഇവരുടെ പേയ്മെൻറ്റും കാര്യങ്ങളും തട്ടിപ്പ് നടത്താനും വേണ്ടിയാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഉള്ള രീതികളിലൊന്നും നിങ്ങൾ പെടരുത്. പ്രത്യേകിച്ച് ഇതേപോലെ പെണ്ണുങ്ങളെയാണ്, സ്ത്രീകളെയും അതുപോലെ തന്നെ പ്രവാസികളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള അവസ്ഥയിലൊന്നും ആരും എത്താതെ അവനവൻ തന്നെ അവനവനെ തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കുക കേട്ടോ. ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. അവർ തപ്പിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ പോലീസിൻ്റെ അടുത്ത് സൈബറിൻ്റെ അടുത്തൊന്നും കേസിന് പോയിട്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പല കേസിനും നമ്മൾ പലതിനും വിളിച്ചു പറഞ്ഞിട്ട് അവർ പറഞ്ഞാൽ ഞങ്ങൾക്ക് ID track ചെയ്യാൻ കഴിയണില്ല. അതായത് ഇത് കേരളത്തിലൊന്നും അല്ല, ഇവർ പല രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇന്റർനാഷണൽ കള്ളന്മാരാണ് ഇതൊക്കെ നടത്തുന്നത് കേട്ടോ. അതിലും പലരും മലയാളികളാണ് അതിൻ്റെ കൂടെ എന്നുള്ളത് വളരെയധികം സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പല ട്രാപ്പിൻ്റെ മുന്നിൽ നിൽക്കുന്നത് മലയാളികളായിരിക്കും. കുറേ ആൾക്കാരൊക്കെ അധികം കംബോഡിയ ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലും ചെന്നിട്ടാണ് ഇതേപോലുള്ള തട്ടിപ്പിനും കാര്യങ്ങളൊക്കെ കൂട്ടു നിൽക്കുന്നത് കേട്ടോ. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.